നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഒരു രക്ഷയില്ലാത്ത മഴ, അതിമനോഹരമായ അന്തരീക്ഷം, പ്രകൃതി എന്ന് പറഞ്ഞാൽ ഇതാണ് പ്രകൃതി. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരു കോൾ, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോളുണ്ടായിരുന്നു. ഒരു പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ ഒരു അതിഥി ഇങ്ങനെ എഴഞ്ഞു, നല്ല മഴയാണ്, അത് എഴഞ്ഞു വന്ന് കുറച്ച് തേങ്ങയൊക്കെ കൂട്ടിയിട്ടുണ്ട്, അതിൻ്റെ അടിയിലേക്ക് കയറി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹവും വൈഫും മാത്രമല്ല അവർ നോക്കി നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു, എന്തായാലും നമ്മൾ സ്ഥലത്തുണ്ട്, നമ്മൾ എത്രയും പെട്ടെന്ന് എത്താമെന്ന്. നമ്മൾ പെട്ടെന്ന് എത്തി. നല്ല മഴയാണ്, നമ്മൾ വരുന്ന വഴിയൊക്കെ വളരെ കഷ്ടമായിരുന്നു. നമസ്കാരം സാർ, എന്താണ് പേര്?
എൻ്റെ പേര് ജെയിംസ്.
ജെയിംസ്. ഇത് സ്വന്തമാണോ സ്ഥലം ഇവിടെയൊക്കെ?
സ്വന്തമോ? അതെ അതെ.
മേഡം നമസ്തേ, സുഖമായിരിക്കുന്നല്ലോ. വേറെ രണ്ടുപേരേ ഉള്ളൂ, വേറെ ആരെങ്കിലും?
ഇവരേ ഉള്ളൂ.
നമ്മുടെ ഇവിടെ വളർത്തുന്ന സാധനങ്ങൾ എന്തൊക്കെയല്ലേ?
വളർത്തുന്നത് നമ്മൾ പശുവിനെ വളർത്തുന്നുണ്ട്, പിന്നെ കോഴിയുണ്ട്, പിന്നെ വേറെ നായുണ്ട്.
പശുവുണ്ട്, കോഴിയുണ്ട്, ആ പൂച്ച നായ എല്ലാം ഉണ്ട്, ആടുണ്ട്.
ആട് ആടില്ല.
ആടില്ല. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ വീടാണ്. അപ്പോൾ ഇവിടെ പുള്ളിക്കാരൻ രാവിലെ ഇറങ്ങിയ സമയത്ത് എന്തോ ഒരു സാധനം കണ്ടു എന്ന് പറഞ്ഞു. ഇത് എങ്ങോട്ടാ സാറേ കയറിപ്പോയെന്ന് പറഞ്ഞു?
ഇതിവിടെ ഇത് ഈ ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട് പോയിട്ടില്ല.
ഇതിനകത്തേക്ക്. പിന്നെ അടിപൊളി. എനിക്ക് അതല്ല സന്തോഷം, എന്തെന്നറിയാമോ? സൂപ്പർ. ഇത് കൊടുക്ക പൊതിച്ചിട്ടാണോ?
അത് പൊതിച്ചിട്ടോ
അടിപൊളി. ഞങ്ങളെ നാട്ടിൽ എത്ര രൂപയെന്നറിയാം? ഒരെണ്ണം എടുത്തോട്ടെ. ഞങ്ങളെ നാട്ടിൽ എത്ര രൂപയെന്നറിയാം? നൂറ് രൂപയാണ് ഒരെണ്ണം, നൂറ് രൂപയാണ്.
ഒരെണ്ണത്തിനോ?
അടിപൊളി. കൈ പോകുന്നു. അടിപൊളി അടിപൊളി. സോറി, അത് ബാക്കി പാമ്പിനെ പിന്നെ പിടിക്കാം. നമ്മുടെ നാട്ടിൽ നൂറ് കൊടുത്ത് വാങ്ങിക്കുന്ന സാധനം ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് കളയുക? സൂപ്പർ. നോക്കിയേ, സൂപ്പർ. ഇത് കളയാൻ പറ്റുമോ? നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനമല്ലേ, ഇതെങ്കിലും കിട്ടുമല്ലോ. ഇവിടെ ആകുമ്പോൾ നൂറ് കണക്കിന് പൊടിച്ച് കിടക്കുന്നു. മിക്കവാറും ഞാൻ എല്ലാം തിന്നിട്ടേ പോവുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും സാറ് പറഞ്ഞു സൂപ്പർ പൊങ്ങ്, ഞങ്ങളാട്ടി പൊങ്ങെന്നാണ് പറഞ്ഞത്. ഇവിടെ എന്ത് പറയുന്നില്ല, മറ്റു ജില്ലകളിൽ എന്ത് എന്ത് പൊങ്ങാനാണ്.
ഒന്ന് തന്നെയാണ്.
അപ്പോൾ മറ്റു ജില്ലകളിൽ എന്ത് പറയുന്നില്ല. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. പുള്ളിക്കാരൻ പറഞ്ഞു ഇതിനകത്ത് കയറിയിട്ടുണ്ട്, നല്ല സൈസുള്ളൊരു പാമ്പെന്ന്. എന്താണെന്ന് അറിയില്ല, എന്തോ ഒന്ന് എഴഞ്ഞ് കയറി എന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് കുട അസൗകര്യമാണ്, കുട നമുക്ക് എന്തായാലും മാറ്റി സേഫാക്കാം സേഫാക്കാം. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മൾ ഈ പാത്രമൊക്കെ, പാൽപാത്രമൊക്കെ മാറ്റി വെക്കും. പാൽപാത്രം നമ്മൾ പാൽ കുടിക്കാൻ എടുക്കുന്ന പാത്രമല്ല.
എല്ലാം എല്ലാം നല്ല കുരുത്തു, നല്ല എന്താ പറയുക, മുളച്ചിട്ടുണ്ട്. എല്ലാ തേങ്ങയും മുളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഇത് ഇപ്പോൾ എത്ര രൂപയുടെ എത്ര രൂപ വിലയായെന്ന് അറിയാം. നമ്മൾ ആ റോഡിൽ കൂടെയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ നോക്കുമ്പോൾ നൂറ് രൂപയാണ് ഒരെണ്ണത്തിന്, എഴുപത്തഞ്ച് നൂറ് രൂപ. ഇവിടെ സാറ് പതിമൂന്ന് രൂപയ്ക്കാണ് തേങ്ങ കൊടുക്കുന്നത്. എന്തായാലും ഞാൻ ഇന്ന് തേങ്ങ തിന്ന് ചാവും, ആ പൊങ്ങി തിന്നു മരിക്കും. ഒത്തിരി തേങ്ങയുണ്ട്. എനിക്ക് തോന്നുന്നത് അധികം അകത്തോട്ട് പോകാതിരുന്നെങ്കിൽ വലിയ ഉപകാരമാണ്. കാരണം അത്രയും അല്ലെങ്കിൽ അത്രയും പറക്കി മാറ്റേണ്ടി വരും. നല്ല മഴയും, നല്ല മഴ, നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. ഇതെന്തായാലും സൂപ്പർ. കാരണം ഇതും നമുക്ക് ചെറിയ പാമ്പുകളുടെ കടിയിൽ നിന്ന് രക്ഷ നേടും, രക്ഷ കവചം. കാരണം നമ്മുടെ ഈ ഹമ്പിനോസുള്ള പാമ്പ് തറയിലിരുന്ന് തറയിലാണ് ഈ ചപ്പിനകത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അറിയാതെ ചവിട്ടുമ്പോൾ പരമാവധി കടിക്കുക, ഇവിടേക്കാണ് കടി കിട്ടുന്നത്. ചവിട്ടി കടിക്കുമ്പോൾ ചെറിയ ആ ഒരു പത്തിഞ്ച് ഒരടിക്കകത്തുള്ള നീളമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പകുതിയിലൊക്കെ ചവിട്ടിയാൽ തിരിഞ്ഞിങ്ങനെ കടി വീഴും. പക്ഷെ അത് ഒരു ചെറിയ ഒരു സേഫ്റ്റിയാണ് ഈ ചെരുപ്പ്. ഇത് സാധാരണ കാട്ടിപ്പോണ ഇത് ഉപയോഗിക്കാൻ ഞാൻ പറയില്ല, പക്ഷേ ഇത് എന്തായാലും സേഫാണ്. ഇത് നമ്മൾ ഈ റബ്ബർ ടാപ്പിങ്ങിനൊക്കെ പോകുന്നവരോട് ഞാൻ എപ്പോഴും പറയും, ഇത് ഇത് മതി. പക്ഷേ കുറച്ചുകൂടെ കട്ടിയുള്ളതാണെങ്കിൽ ഇവന് ഒരു അണലിയോ അല്ലെങ്കിൽ മൂർഖനോ ഒക്കെ അടിച്ചാൽ ഇത് പൊക്കത്തില്ല. ഇത് പക്ഷേ കട്ടി കുറവാണ്. ഇതിവിടെ കട്ടി കുറവാണ്. കുറച്ചുകൂടെ കട്ടിയുള്ളതാണെങ്കിൽ ഇപ്പോൾ ഇവൻ ആ രാജവെമ്പാലാണെങ്കിൽ പോലും കടിച്ചാൽ പൊട്ടാത്ത, ഇവിടെ നിന്നും കടിച്ചാൽ പൊട്ടാത്ത രീതിയിലുള്ള കട്ടിയുള്ള ചെരുപ്പുകളുണ്ട്. അപ്പോൾ അണലിയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ പല്ല് പല്ല് ഒടിഞ്ഞു പോവുകയുള്ളൂ. ഇത് കടിച്ച പക്ഷേ പല്ല് മൂർഖനെ കടിച്ച് പിടിക്കുകയാണെങ്കിൽ പല്ലിലൂടെ പൊത്ത് അകത്തേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ കുറച്ചുകൂടെ കട്ടിയുള്ള ഷൂ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഗംബൂട്ട് നമ്മൾ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങൾ കുടുംബ തൊഴിലുറപ്പിൻ്റെ അമ്മമാർ പണിയണ സ്ഥലത്തൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ പാമ്പിനെ പിടിക്കാൻ പോയ സമയത്തൊക്കെ ഞാൻ അവരോട് പറഞ്ഞു, ഇത്രയും ഇല്ലെങ്കിൽ പോലും ഇത്രയെങ്കിലും ഇത്രയെങ്കിലുമുള്ള റബ്ബർ ഷൂ ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയെങ്കിലും. ഇതിപ്പോൾ നമ്മൾ ഇവിടുത്തെ ഇപ്പോൾ സാറ് ഉപയോഗിക്കുന്നത് എനിക്ക് തോന്നുന്നത് കാട്ടിൽ പോകുന്നതുകൊണ്ടും ഈ ഇവിടെ ഒത്തിരി കൃഷിയുണ്ട്. അപ്പോൾ കൃഷിയിലൊക്കെ പോകുമ്പോൾ ഇത് സേഫാണ്. കാരണം പുല്ല് ഒരുപാട് വളർന്നു കിടക്കും. അപ്പോൾ ചെറിയ പാമ്പുകളുടെ സാന്നിധ്യം കടി കുറച്ച് കൂടുതലാണ്. അപ്പോൾ അത് ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അറിയത്തില്ല, സാറ് കണ്ടില്ലെങ്കിൽ പോലും അറിയത്തില്ല, ഇത് പല്ലൊടിഞ്ഞ് പോവുകയുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ കട്ടിയുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ നമ്മൾ ദാ സൂപ്പർ, ദാ ദാ നോക്കിയതാ, ദാ അടിപൊളി സൂപ്പർ. നമ്മളത് മാറ്റി പോയ സമയത്ത് അത് പെട്ടെന്ന് അവിടെ നിന്ന് മാറി മാറി പോകുന്നു. നോക്കിയേ, ദാ നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ, ഒരു രക്ഷയില്ലാത്ത മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴ. നോക്കൂ, ഇതാ ഇതാ ഇതിനകത്ത് വന്നു കയറി. സാറേ ഇത് തന്നെയാണോ കണ്ടത്? ഇത് തന്നെയാണോ കണ്ടത്? സൂപ്പർ, അടിപൊളി. എന്തായാലും നമ്മൾ അധികം പണിയേണ്ടി വന്നില്ല. വേറെ പ്രത്യേകമുള്ളതെന്ന് അറിയാമോ? കൈയൊന്ന് കഴുകിക്കോട്ടെ. പുള്ളിക്കാരൻ പറയുന്നത് ഇതാണ് കണ്ടതെന്ന്. അപ്പോൾ സൂപ്പർ. ഏറ്റവും നല്ല ഭാഗ്യം എന്താണെന്നറിയാമോ? കണ്ടത് നന്നായി. എന്താണെന്നറിയാമോ? ഒന്ന് ഫീമെയിൽ, രണ്ട് മാറ്റിങ് കഴിഞ്ഞു, ഇണചേരൽ കഴിഞ്ഞു. ആ വയർ നോക്കൂ. നമ്മളെപ്പോഴും പറയുന്നത് പാമ്പുകളുടെ ഇണചേരലെ കുറിച്ച് പറയുമ്പോൾ ഞാൻ അല്ലെങ്കിൽ മുട്ട വയറ്റിലുണ്ടെന്ന് പറയുമ്പോൾ അതിനെ കാണുമ്പോൾ അതിൻ്റെ ദേഹത്തുള്ള ഷൈനിങ് അല്ലെങ്കിൽ ആ തിളക്കം, ഇതിപ്പോൾ വെള്ളം വീണുകൊണ്ടല്ല ആ തിളക്കം ഉണ്ടായത്. ആ മുട്ട ഇണ ചേർന്നിട്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മുപ്പത് ദിവസം കഴിഞ്ഞ് കാണും. ആ മുട്ട വയറ്റിനകത്ത് ഫോം ആയിട്ടുണ്ട്. വാലിൻ്റെ അതുവരെ ഏകദേശം തടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിയുമ്പോൾ ഒരു ഇരുപതോ ആ ദിവസമൊക്കെ ആകുമ്പോൾ പൂർണ്ണമായിട്ട് റെസ്റ്റ് എടുക്കേണ്ട സമയം. ഇനിയിപ്പോൾ അങ്ങോട്ട് പൂർണ്ണമായിട്ട് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. അപ്പോൾ ഈ മുട്ട തയ്യാറാണ്. മറ്റേ ഈ മുട്ട റെഡിയായി വരുമ്പോൾ എവിടെയെങ്കിലും എഴഞ്ഞു പോയി പെട്ടെന്ന് സ്പീഡിൽ പോയി എവിടെയും തട്ടുകയോ മുട്ടയൊക്കെ ചെയ്യുന്ന ഈ മുട്ടയെല്ലാം കേടായി പോകും, മുട്ടയെല്ലാം കേടായി പോകും. അപ്പോൾ ഇത് ഇനി ഈ തേങ്ങയുടെ ഇടയിൽ ഇരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ വിറവിൻ്റെ ഇടയിൽ ഇരുന്നെങ്കിൽ ഒരു പത്തോ ഈ മഴ തോരുന്നവരിയ്ക്കും. അത് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും മാളത്തിൽ ഷെൽട്ടർ ഉണ്ടാക്കി, അത് നല്ല മാളമാണ്, അതിനകത്ത് ഷെൽട്ടറാക്കിക്കൊണ്ട് അതിനകത്ത് മുട്ടയിട്ട് ഒരു അമ്പത്തഞ്ച് അറുപത് ദിവസം മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോകുമ്പോഴേ അറിയുകയുള്ളൂ. എന്തായാലും ഇന്ന് നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. അതുകൊണ്ട് മാത്രമായിരിക്കാം ഇദ്ദേഹത്തിന് ഇവിടെ പുള്ളിക്കാരന് കാണാൻ കഴിഞ്ഞത്. കാരണം അപ്പോൾ പുള്ളിക്കാരൻ എന്തോ എടുക്കാൻ, കോഴിക്ക് തീറ്റി എടുക്കുക, തീറ്റി കൊടുക്കാൻ എന്താ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് കാണുന്നത്. മഴ ശക്തമായ മഴയായതുകൊണ്ട് ഇതിനകത്ത് ഇരുന്നത്. വേറെ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോരുന്നെങ്കിൽ നമുക്ക് കിട്ടാനേ പോകുന്നത്. ഒരുപാട് പറമ്പുണ്ട് സാറേ. ഇതിപ്പോൾ കണ്ടതെന്നല്ല, ഇതുണ്ട് മുട്ടയിടാറായി. ഈ വയറ്റിൽ വയറ്റിൽ മുട്ട വയറ്റിൽ മുട്ട തയ്യാറായി കിടക്കുകയാണ്. അതാണ് ഈ ആ ഷൈനിങ് വരുന്നത്. അതുപോലെ ആ വയറ്റിൻ്റെ വീക്കം വരുന്നത് അതുകൊണ്ടാണ്. ഈ പിന്നെ ഫീമെയിലാണ്. ഫീമെയിൽ എന്ന് പറയുമ്പോൾ എപ്പോഴും ചുണ്ട്, ഈ ചുണ്ടിങ്ങനെ ചെറുതായിരിക്കും, മെയിലിൻ്റെ തല വലുതായിരിക്കും, കവിളും വലുതായിരിക്കും. ഇത് അതുപോലെ വാലിന് നീളം ഉണ്ടാവില്ല. ഈ മുട്ട വയറ്റിൽ തയ്യാറാവുമ്പോൾ ആ വാലിന് നീളം ഉണ്ടാവുകയില്ല. പക്ഷെ ആണിനാകുമ്പോൾ കുറച്ചുകൂടെ വാലിന് നീളമുണ്ട്. എന്തായാലും സൂപ്പർ. നല്ല ആ ഒരു ഈ തണുത്ത അന്തരീക്ഷത്തിലാണെങ്കിൽ പോലും തണുത്ത അന്തരീക്ഷത്തിലാണെങ്കിൽ പോലും നമുക്ക് ഇന്ന് ഇദ്ദേഹം രണ്ടുപേരും മെനക്കെട്ട് ഇത്രയും നേരം നിന്നു. ഇപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു പാമ്പിനെ കണ്ട തല്ലി കൊന്ന് ദൂരെ കളഞ്ഞാൽ ആരും അറിയാൻ പോകുന്നില്ല. ഇവരൊക്കെ വരുന്നത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഇവർക്ക് ജീവിക്കാൻ സാഹചര്യമില്ല ഞങ്ങളുടെ നാട്ടിൽ, സിറ്റിയിൽ. പക്ഷേ ഇവിടെയൊക്കെ സാഹചര്യം ധാരാളമുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയോട് പുള്ളിയോട് ഞാൻ കുശല അന്വേഷണത്തിനോടൊപ്പം ചോദിച്ചിരുന്നു, ഇവിടെയൊക്കെ പാമ്പുകളെ ധാരാളം കാണും, ഇപ്പോൾ അധികമൊന്നും കാണാറില്ല. എന്നാൽ കണ്ടാൽ തന്നെ അവർക്ക് ഒളിക്കാനുള്ള സാഹചര്യമുണ്ട്. അത് എണീറ്റ് നിൽക്കുന്ന തന്നെ നോക്കും, ആ ആ എണീറ്റ് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ബോഡിയിൽ ആ പെയിൻ ഉള്ളത് കൊണ്ടാണ്. ആ ആ മുട്ട തയ്യാറായി വരുന്ന സമയത്ത് എന്താ പറയുക, ഇവർ അധികം ചലിക്കാതെ എവിടെയെങ്കിലും ഏതെങ്കിലും മാളത്തിരുന്ന് അവിടെ ഇറങ്ങി വെളിയിൽ കിടന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് വെയിൽ കൊണ്ട് ഒന്ന് എന്താ പറയുക, പിന്നെ പതുക്കെ മാളത്തിലേക്ക് പതുക്കെ ഇഴഞ്ഞു കയറി വീണ്ടും അതുപോലെ പതുക്കെ അറിയാതെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇത് കണ്ട് നമ്മൾ ഒത്തിരി മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ ഒരു ബുക്കും വായിച്ചിട്ടല്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് ഇങ്ങനെയുള്ള ആൾക്ക് അതിഥികളെ പിടിക്കാൻ പോകുമ്പോൾ അത് ചില ദിവസം പോകുമ്പോൾ കിട്ടുകയില്ല. അപ്പോൾ ചിലപ്പോൾ മൂന്ന് നാല് ദിവസം അവിടെ മെനക്കെട്ട് ഇരിക്കേണ്ടി വരും. എന്നാൽ എട്ട് ഒൻപത് മണിക്കൂർ പോയി മെനക്കെട്ടിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ ഒരു ഒരു പത്ത് ദിവസങ്ങളിൽ തോപ്രാംകുടി, ഇടുക്കിയിൽ തോപ്രാംകുടി എന്ന് പറയുന്ന സ്ഥലത്ത് രാവിലെ ആറ് മണി മുതൽ രാവിലെ ആറ് മണി മുതൽ രാത്രി എട്ട് മണി വരെ റോ മെയിൻ സിറ്റിയിൽ ഞാൻ ഇരുന്നിട്ട് ആരും കണ്ടില്ല, ഒരു കുഞ്ഞുങ്ങളും അറിഞ്ഞില്ല. ഞാൻ ആ ഒരു ജംഗ്ഷൻ അടുത്താണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർ എന്നെ കണ്ട് ഞാൻ ആൾക്കാർ കൂടും. അതുകൊണ്ട് ഞാൻ ആരെ അറിയിക്കാതെ പൊന്ത കാട്ടിനകത്ത് പാമ്പ് മാളത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് നോക്കി രാവിലെ ആറ് മണി മുതൽ ഏകദേശം ഒരു നാല് മണി വരെ പച്ചവെള്ളം പോലും കുടിക്കാതിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ആൾക്കാർ എനിക്ക് ഒന്ന് രണ്ടൊരു കണ്ടതിന് ശേഷമാണ് ആ വീട്ടുകാർ പിന്നെ എന്തായാലും കണ്ടല്ലോ എന്ന് പറഞ്ഞ് ചായയും വെള്ളമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ എന്തായാലും ഞാൻ നോക്കുക, എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ജെയിംസ് സാറിൻ്റെ വീട്ടിൽ തേങ്ങയുടെ ഇടയിൽ കണ്ട അതിഥി സൂപ്പർ, അതിലും സൂപ്പർ ആ കുരുത്ത തെങ്ങിൻ്റെ പൊങ്ങുകൾ സൂപ്പർ, അടിപൊളി. അതിന് എന്തായാലും ഇന്ന് കുറേ തിന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. എന്തായാലും സന്തോഷമുണ്ട്, ആ ഒരു കുഴപ്പമില്ല. ഞാൻ എപ്പോഴും നമ്മുടെ പ്രേക്ഷകരോട് പറയാറുണ്ട്, ഒന്ന് രണ്ട് എപ്പിസോഡുകളല്ല നമ്മൾ പിന്നിട്ട് പോകുന്നത്. ഏകദേശം നൂറുകണക്കിന് എപ്പിസോഡുകൾ പിന്നെ ഏകദേശം ആയിരത്തോളം എപ്പിസോഡിനടുത്ത് എത്തി നിൽക്കുന്ന snakemaster പ്രോഗ്രാമിലൂടെ ഒട്ടനവധി പാമ്പിൻ്റെ മുട്ടകളും പാമ്പിൻ്റെ കുഞ്ഞുങ്ങളെയും പാമ്പ് വിരിയുന്ന പാമ്പിൻ്റെ മുട്ട വിരിയുന്നതിനെക്കുറിച്ചും പാമ്പുകൾ ഇണചേരുന്നതൊക്കെ ഞങ്ങൾ snakemaster പ്രോഗ്രാമിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമുക്കറിയാം, നമ്മുടെ മൂർഖൻ പാമ്പുകൾ ഇണചേരുന്ന, മൂർഖൻ അതിഥികൾ ഇണചേരുന്നത്, അണലി അതിഥികൾ ഇണചേരുന്നതൊക്കെ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ്. ജനുവരി കഴിഞ്ഞാൽ ഫെബ്രുവരി, മാർച്ചൊക്കെ മുട്ടയിട്ട് മാർച്ച് ഏപ്രിലൊക്കെ മുട്ട വിരിയുന്ന അണലി പ്രസവിക്കുന്ന സമയമൊക്കെയാണ്. പക്ഷേ ഇതിൽ ഇപ്പോൾ പറയാനുള്ളത്, ഇതിപ്പോൾ ഇണ ചേർന്ന് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു കപ്പാസിറ്റി ഒരു ഇരുപത്തെട്ട് മുപ്പതോളം മുട്ടകൾ ഇടാനുള്ള ഒരു ആരോഗ്യം ഇദ്ദേഹത്തിനുണ്ട്. എന്നാൽ എൻ്റെ അറിവിൽ എനിക്ക് ഏകദേശം അണലി പ്രസവിച്ചത് ഏകദേശം അറുപത്തഞ്ചോളം കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്. അമ്പത്തഞ്ചിന് മേളിൽ, അറുപത്തഞ്ചിന് താഴെ എനിക്ക് കൃത്യം ഓർമ്മിക്കുന്നില്ല, കാരണം അൻപതിന് മേളിൽ എന്തായാലും ഉണ്ടായിരുന്നെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അതുപോലെ നാൽപ്പത്തി എട്ടോളം മുട്ടകൾ നാൽപ്പത്തി എട്ടോളം ഉണ്ട്. എനിക്ക് തിരുവനന്തപുരം ജില്ലയിലുള്ള കൊല്ലം ജില്ലയിൽ കുളത്തൂപ്പുഴയ്ക്ക് അടുത്ത് ഒരു ജമാഅത്ത് പള്ളി പള്ളിയിൽ അവരുടെ അത് അതിർത്തിയിൽ നിന്ന് നാൽപ്പത്തി രണ്ടോ നാൽപ്പത്തി മൂന്നോ കുഞ്ഞുങ്ങളും മൂന്നോ നാലോ മുട്ടയും. അത് വർഷം പത്ത് പതിനഞ്ചിലേറെ. അന്ന് ഇനി നമുക്ക് എപ്പിസോഡൊന്നുമില്ല, അന്ന് എഴുതിവെപ്പും കാര്യങ്ങളും സൂക്ഷിക്കലൊന്നുമില്ല. പത്ത് പതിനഞ്ച് വർഷത്തിന് മേളിലാവുന്നു. അന്ന് ഏകദേശം നാൽപ്പതിന് മേളിൽ മുട്ടയും കുഞ്ഞുങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല മഴയാണ്, നല്ല ശക്തമായിട്ട് നമുക്ക് പോലും വന്നിട്ട് ഒരു നിമിഷം പോലും മാറി നിൽക്കാൻ പറ്റില്ല. നമ്മളിത് കുറച്ച് നേരമൊക്കെ ആയിട്ടൊന്ന് മഴ തോരട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഒന്ന് മാറി നിൽക്കാമെന്നൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ സാറൊന്നുമില്ല, രാവിലെ ആറ് മണിക്ക് മുന്നേ തുടങ്ങിയ മഴയാണ്, കുറയുന്നില്ല എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ നനഞ്ഞിട്ടാണെങ്കിൽ പോലും അതിനെ അങ്ങ് ആ ജോലി നമ്മുടെ ജോലി അങ്ങ് അവസാനിപ്പിക്കുകയാണ്. കാരണം ഇനി ഒരു ഒട്ടനവധി കോൾ നമുക്കറിയാം, മഴ ആകുമ്പോൾ നമുക്ക് മഴയായാലും വേനലായാലും എനിക്ക് കോളിന് കുറവൊന്നുമില്ല. ചില അപൂർവങ്ങളുള്ള ദിവസങ്ങളിൽ മാത്രമേ മൂന്ന് നാല് കോളുകളുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ പത്തിന് മേളിൽ പത്തിന് മേളിൽ കോളുകൾ കിട്ടാറുണ്ട്. എന്തായാലും സന്തോഷമുണ്ട്. ഞാൻ നോക്കിയാൽ അദ്ദേഹത്തിന് നല്ല എന്താ പറയുക കടിക്കണമെന്നുള്ള ചിന്തയുള്ളൂ. അദ്ദേഹം വായി തുറന്ന് രണ്ട് പ്രാവശ്യം വായി തുറന്ന് വന്നു. നോക്കി ഇപ്പോഴും അദ്ദേഹം എണീറ്റ് നിൽക്കുകയാണ്. അങ്ങനെ എണീറ്റ് എന്താണ് ഇങ്ങനെ എനിക്ക് വേണമെങ്കിൽ കൊടയുടെ കറുപ്പാണോ തൊപ്പിയുടെ കറുപ്പാണോ അതേ എൻ്റെ വെളുപ്പാണോ എന്നറിയില്ല. എന്തായാലും അദ്ദേഹം ശ്രദ്ധിച്ച് നിപ്പ് നിപ്പുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ എന്താ പറയുക ഇതാ ഇങ്ങനെ ഇതെന്തായാലും എണീറ്റ് നിൽക്കുന്ന നമ്മളെ പേടിപ്പിക്കാൻ, നമ്മളെ കടിക്കാൻ വേണ്ടി നമ്മളെ പേടിപ്പിക്കുക എന്നുള്ള ടെക്നിക്ക്. ഇങ്ങനെ എണീറ്റ് നിൽക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആരെങ്കിലും ഒരു പാമ്പ് അഴിഞ്ഞു പോകുമ്പോൾ ഒരാൾ അശ്രദ്ധമായി പാട്ടൊക്കെ കേട്ടത് പാട്ടൊക്കെ പാടി വരുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പത്തി പെടുത്തുമ്പോൾ നമ്മളൊന്ന് പാനിക്കാവും, അല്ലെങ്കിൽ നമ്മളൊന്ന് അപ്സെറ്റ് ആവും. ആ സമയത്ത് അവർ നമ്മൾ ഒന്ന് മാറുന്ന സമയം നിമിഷം കൊണ്ട് ഇദ്ദേഹം അടുത്തുള്ള മാളത്തിലേക്ക് പൊന്തക്കാട്ടിലേക്ക് അങ്ങ് വിളി. ഇത് ഇതൊരിക്കലും ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന നമ്മളെ ഉപദ്രവിക്കാനല്ല. എന്തായാലും ഏകദേശം ഒരു ആറ് വയസ്സിന് മേളിൽ ആറ് വയസ്സിന് മേളിൽ പ്രായം വരുന്ന ഒരു ഏകദേശം ഒരു ഒരു നാലടി ഇല്ലായിരുന്നു നാല് നാലേകാൽ അടിയോളം നീളം വരുന്ന ഒരു പെൺ മൂർഖൻ അതിഥിയാണ്. മുട്ട ഇടാറ് മുട്ട ഇടാറായില്ല. ഇനി ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിന് മേളിൽ സമയം ദിവസം എടുക്കും മുട്ട ഇടാനായിട്ട്. മുട്ട ഫാം ചെയ്ത് വന്നിട്ടേ ഉള്ളൂ. ഒരു ഇരുപത്തഞ്ച് എനിക്ക് തോന്നുന്നത് എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഇണ ചേർന്ന് ഒരു മുപ്പത് ദിവസം ഒരു ദിവസം മുതൽ അറുപത് ദിവസം വരെ മുട്ട ഇടാനായിട്ട് എടുക്കുന്നത്. മുട്ട വരിയായിട്ട് അൻപത്തഞ്ച് മുതൽ അറുപത് ദിവസം വരെ എടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ള, പാമ്പ് കടി കുറയുന്നു എന്ന് പറയുന്നത് പാമ്പ് കടി കൂടുന്നുണ്ട്. അതിന് നിങ്ങൾ സൂക്ഷിക്കണം. ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത് പാമ്പ് കടിയെ പേടിപ്പിക്കാതിരിക്കുക ഒന്ന്. രണ്ടാമത് ബ്ലേഡോ പിച്ചാത്തി ഉപയോഗിച്ച് മുറിവുണ്ടാക്കാതിരിക്കുക രണ്ട്. മൂന്നാമതെന്ന് പറഞ്ഞത് ഒരു കാരണവശാലും കയറോ റോപ്പോ വെച്ച് കെട്ടാതിരിക്കുക. നാലെന്ന് പറഞ്ഞത് കടി കിട്ടിയ ആളല്ല മറ്റൊരാൾ ആ കടി കിട്ടിയ ഭാഗത്ത് കടി വായിൽ നിന്ന് വരുന്ന രക്തം കടിച്ചു വലിച്ചെടുക്കാൻ ശ്രമിക്കരുത്. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും കയറോ റോപ്പ് വെച്ച് കെട്ടരുത്. തുണി ഉപയോഗിച്ച് രണ്ടോ മൂന്നോ വിരലിൻ്റെ വീതിക്ക് തുണി ഉപയോഗിച്ച് രക്തോട്ടം തടയാതെ രക്തോട്ടം കുറയത്തക്ക രീതിയിൽ കെട്ടുക. വീണ്ടും ഒരു കഷ്ണം തുണിയുടെ കയറി കെട്ടിൻ്റെ കുറച്ചുകൂടെ മേളിലേക്ക് കെട്ടുക. കയ്യിലാണ് കടിയേറ്റാൽ തൂക്കിയിടരുത്. ഹാർട്ടിൻ്റെ താഴേക്ക് ഇങ്ങനെ കൈ വെക്കുക. കാലാണെങ്കിൽ തൂക്കിയിടാതെ നിവർത്തി വെച്ച് ഇരുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക. ഒരു കുഴപ്പം ഉണ്ടാവുന്നില്ല.
ഇപ്പം എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോടും അപ്പന്മാരോടും കൂട്ടുകാരോടും ഒക്കെ പറയാനുള്ളത്, നിങ്ങൾ കുടുംബമായിട്ട് താമസിക്കുന്ന അല്ലെങ്കിൽ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുന്ന വീടുകളായിരുന്നാൽ പോലും വീട്ടിൻ്റെ പരിസരത്ത് പറയുന്ന, ഞാൻ എപ്പോഴും പറഞ്ഞു, ഇണചേരുന്ന സമയം, മുട്ടയിടുന്ന സമയം, മുട്ട വിരിയുന്ന സമയമൊക്കെ നിങ്ങൾ ഒരു കാരണവശാലും വീടിൻ്റെ പരിസരത്ത് വിറവോ തൊണ്ട് ചിരട്ട ഇങ്ങനെയുള്ള സാധനങ്ങൾ അടുക്കി വെക്കരുതെന്ന് എപ്പോഴും പറയാറുണ്ട്. അതുപോലെ തന്നെ ഓടിൻ്റെ കഷ്ണങ്ങൾ വേസ്റ്റിൽ നിന്ന് വാരി വെക്കരുതെന്ന് പറയുന്നുണ്ട്. വെക്കുന്നതോടെ തന്നെ ഒരു ആളിൻ്റെ ഒരു സാധാരണ ഒരു ആറടിയുള്ള അല്ലെങ്കിൽ അഞ്ചടിയുള്ള അഞ്ചടിയുള്ള ഒരാളിൻ്റെ ഹൈറ്റിൽ, അഞ്ചടി ആളുള്ള ആളിൻ്റെ ഹിപ്പിൻ്റെ ഹിപ്പിൻ്റെ ഹൈറ്റിന് മേളിലോട്ട് വേണം വിറവ് അടി വെക്ക അടുക്കി വെക്കാനെന്നൊക്കെ പറയാറുണ്ട്. കാരണം നമ്മൾ താഴെ അടുക്കി വെക്കുമ്പോൾ ഇത് എഴഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് അവർക്ക് ഒളിക്കാനുള്ള സാധ്യത, നിങ്ങളെയൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ കാൽപരിമാരം കിട്ടും കിട്ടുമ്പോൾ പെട്ടെന്ന് അവർ അതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും പാത്ത് പതുങ്ങിയിരിക്കും, അറിയുകയില്ല. അപ്പോൾ അവിടെ ഒന്നോ രണ്ടോ ദിവസം സ്റ്റേ ആവാം, ചിലപ്പോൾ അവിടെ നിന്ന് എലിയെ പിടിച്ച് ചിലപ്പോൾ മൂന്നാല് ദിവസം ഇരിക്കും. ആ സമയത്ത് നമ്മൾ അറിയാതെ രാത്രി കാലങ്ങളിൽ നമ്മൾ എന്നും സഞ്ചരിക്കുന്ന പോലെ ലൈറ്റ് വെട്ടമൊന്നുമില്ല, ലൈറ്റോ ടോർച്ചൊന്നുമില്ല, സഞ്ചരിക്കുമ്പോൾ നമ്മൾ ചവിട്ടാൻ നമുക്ക് കടി കിട്ടാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ സന്ധ്യ സമയങ്ങളിൽ നിങ്ങൾ ഒരു കാരണം പെരുമാ പേമാരിയാണെങ്കിൽ പോലും നല്ല വേനലാണെങ്കിൽ പോലും സന്ധ്യ സമയങ്ങളിൽ വീട്ടിൻ്റെ മുന്നിലെയോ പിന്നിലെയോ വാതിൽ തുറന്നിട്ടിട്ട് കഥ പറഞ്ഞിരിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം ഇവരൊക്കെ ഇഴഞ്ഞു കയറുമ്പോൾ നമ്മൾ അറിയുകയില്ല. നമ്മളകത്ത് സോഫാ സെറ്റിലോ കസേരയിലൊക്കെ ഇട്ട് കസേര കഥയൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഇവൻ നമ്മളെ കാലിൻ്റെ അടുത്തൂടി പോയാൽ പോലും നമ്മൾ അറിയുകയില്ല. കാരണം വളരെ എന്താ പേടിച്ചിട്ട് നല്ല വളരെ സാവകാശം ഇഴഞ്ഞങ്ങ് അകത്ത് കയറി ഏതെങ്കിലും സാധനങ്ങൾ പിന്നെ തുണി അടുക്കി വെച്ചിരിക്കുന്നതിനോ അല്ലെങ്കിൽ സോഫാ സെറ്റിൻ്റെ അടിയിലേക്ക് കയറുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. ആ സമയത്ത് നമ്മൾ രാത്രി ഒരു മണിക്കോ രണ്ട് മണിക്കോ ഒക്കെ ഉറങ്ങിയ ശേഷം ബാത്റൂമിൽ പോകാണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അറിയാതെ ഇവരൊക്കെ ഇഴഞ്ഞു പോകുമ്പോൾ നമ്മൾ ചവിട്ടിയാൽ കടി കിട്ടാൻ സാധ്യത കൂടുതലാണ്. പേമാരിയിൽ നമുക്ക് മുന്നിലേക്ക് അല്ലെ നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ തേങ്ങ കൂട്ടിയിട്ടിരുന്നതിൻ്റെ ഇടയിൽ വന്ന് കയറിയ മൂർഖൻ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ മുഴുവൻ പേരുടെയും നന്ദി, നമസ്തേ.